ഹലോ.
ഹലോ സർ, എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ.
ഞാൻ ഇതിലൊരു വിശ്വകർമ്മ യുവതിയുടെ ഡീറ്റെയിൽസ് കണ്ടു.
ആ.
ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ആ.
25 വയസ്സുള്ള കുട്ടിയുടെ?
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ഓക്കെ സർ, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. നമുക്കതിൽ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, അത് ശരി.
അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ആ.
ഇപ്പം നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് 25 വയസ്സ്, മകീര്യം നക്ഷത്രം, 1.5 ദോഷം, ഉയരം 5.4, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം BEd.
ആ ആ ആ ആ. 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 ഇരുനിറല്ല, വെളുപ്പാണ്.
വെളുത്ത നിറമാണ്. ഓക്കെ, വിദ്യാഭ്യാസം BEd.
ഉം, ഉം, ഉം.
ഇത്രയാണ് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടിയിരിക്കുന്നത്.
ആ ശരി.
ആ
വിദ്യാഭ്യാസം BEd ഉണ്ട്, MSc ഉണ്ട്.
ആ MSc ഉണ്ട്. ഓക്കെ.
ആ.
ആ, അപ്പോൾ ഇവർക്ക് കൂടപ്പിറപ്പുകൾ എത്ര പേരുണ്ട് മക്കൾ?
എനിക്ക് മൂന്ന് അച്ഛനാണ് തന്നിരിക്കുന്നത്. മൂന്നാളാണ്, മൂന്ന് കുട്ടികളാണ്. മൂത്ത മോളെ കല്യാണം കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ മോള്.
ഓക്കെ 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 ഓക്കെ. ആ, പഠിക്കുകയായിരിക്കും.
ചെറിയ മോള് പിന്നെ സിവില് കഴിഞ്ഞിട്ട് അല്ല, വർക്ക് ചെയ്യാണ്.
Okay okay. അപ്പോൾ അച്ഛനെന്താ ജോലി? കാർപ്പൻ്ററാണോ?
കാർപ്പൻ്റർ. അതെ അതെ.
Okay okay. അമ്മ വീട്ടമ്മയാണല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് സ്ഥലം എവിടെയാ അത്?
സ്ഥലം ചെത്തല്ലൂരാണ് ശരിക്കും പറയുക. ചെർപ്പളശ്ശേരിയിൽ നിന്നൊരു 10 കിലോമീറ്റർ.
ഓ, പാലക്കാടാണ് അല്ലേ?
ചെത്തല്ലൂർ, മണ്ണാർക്കാട് താലൂക്ക്, പാലക്കാട് ഡിസ്ട്രിക്ട്.
ആ, പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആണ്. Okay okay. അപ്പോൾ നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
ആ, ഒരു 32, 31, 32 വരെയൊക്കെ.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ക്വാളിഫൈഡ് ആയിരിക്കണം അല്ലേ?
ഏ.
വിദ്യാഭ്യാസം വേണം.
ആ, കൊള്ളാം. അതെ.
വേണം. ഇപ്പം നമുക്ക് വിദേശം താല്പര്യമുണ്ടോ?
ആ, കുഴപ്പമില്ലാത്ത ജോലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
നോക്കാം. ബിസിനസ് നാട്ടിലാണെങ്കിൽ?
ആ ആ, കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ, പ്രൈവറ്റ് ജോലി.
ബിസിനസ് അങ്ങനെ എന്തെങ്കിലും.
അപ്പം നമുക്ക് ജോലി എന്താണെങ്കിലും സ്ഥിര വരുമാനമുള്ളൊരു എഡ്യൂക്കേഷൻ ആയിട്ടുള്ള ഒരാളുണ്ടായിരിക്കണം അല്ലേ?
ആ, പഠിച്ചിട്ടുള്ള. ആ ആ ആ, അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് ഈ പാലക്കാട് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ, അതോ അതിനോട് ചേർന്ന്?
അല്ലേ, ഞങ്ങൾ തൃശ്ശൂരും മലപ്പുറമൊക്കെ കോഴിക്കോടൊക്കെ നോക്കും.
ഓ, നോക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ അതിന് അനുസരിച്ചുള്ള ഡീറ്റെയിൽസ് വന്നാൽ തീർച്ചയായിട്ടും.
തൃശ്ശൂർ മതി. തൃശ്ശൂരിൽ അപ്പുറമാകുമ്പോഴേക്ക് പിന്നെ കുറച്ച് കൂടുതലാവും. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്.
ആ ആ ആ ആ, ഓക്കെ ഓക്കെ. നമുക്കിതിനോട് യോജിച്ച് വരുന്ന ഡീറ്റെയിൽസ് വന്നാൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം.
ആ.
എൻ്റെ മാട്രിമോണിയുടെ പേര് Sree Marry എന്നാണ് കേട്ടോ.
ആ. Sree Marry.
ആ, അതെ അതെ.
ആ ശരി.
ആ, okay sir, thank you.
Thank you.